ആൾക്കാരുടെ ജയശ്രീരാം വിളികളുമായിട്ട് കയറി പോകുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുപാട് ഹനുമാന്റെ ഓടിൽ ഉണ്ടാക്കിയ പ്രതിമകൾ. ഹായ്, ഹലോ, നമസ്കാരം. This is Pramod Mohan. Savaari on വീൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ആനന്ദ് എന്ന് പറയുന്ന മൂവി കണ്ടിട്ടുണ്ടാവും അല്ലേ? ഈ ആനന്ദ് എന്ന് പറയുന്ന മൂവിയിലൂടെ വളരെ ഫേമസ് ആയിട്ട് നമ്മളെപ്പോലുള്ള സാധാരണ മലയാളികൾ കേട്ടറിഞ്ഞ കണ്ടറിഞ്ഞ ഒരു സ്ഥലമാണ് hampi. ഞാനിന്നുള്ളത് ആ ഹംപിയിലാണ്. vijayanagara സാമ്രാജ്യം എന്നാണ് പറയാം, vijayanagaraempire. Hampi സ്ഥിതി ചെയ്യുന്നത് കർണാടകയിൽ vijayanagara എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ്. ഇവിടുന്ന് അടുത്ത് ഹോസ്പെട്ട്, അതേപോലെ ബെല്ലാരി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഹോസ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റും. 14-ാം നൂറ്റാണ്ടിൽ vijayanagara എംപയറിൻ്റെ തലസ്ഥാന നഗരമായിരുന്നു hampi. ആ vijayanagara എംപയറിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന കൃഷ്ണദേവരായർ എന്ന് പറയുന്ന രാജാവിൻ്റെ കാലത്താണ് ഇത് hampi എന്ന് പറയുന്ന ഈ ഒരു മഹാസാമ്രാജ്യം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 1336-ാം ആണ്ടിലാണ് ഇത് സ്ഥാപിച്ചത്. ഓക്കെ, അതിന് ഏകദേശം ഒരു 200-250 വർഷക്കാലത്തോളം ഈ ഒരു hampi എന്ന് പറയുന്ന ഈ ഒരു മഹാസാമ്രാജ്യം ഇവിടെ അതിൻ്റെ എല്ലാ ഇതിലും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇവിടെ മൊത്തം ഈ hampi എന്ന് പറയുമ്പോഴേ നമ്മളൊരു ഫോട്ടോ എടുത്ത് നോക്കിയാലും കാണാൻ പറ്റും, ഒരുപാട് ബ്രിക്സ്, വലിയ വലിയ കല്ലുകൾ, കൽക്കൂട്ടങ്ങൾ. ആ കല്ലുകൾ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ പല ക്ഷേത്രങ്ങളും പല ബസാറുകളും പല സ്തൂപങ്ങളും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ കേട്ടറിഞ്ഞതെല്ലാം എത്രത്തോളം സത്യമാണ്, എത്രത്തോളം അത്ഭുതം നമുക്കിവിടെ കാണാനുണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ പോയി തന്നെ നോക്കാം. അപ്പോൾ നമുക്കെല്ലാവർക്കും വീഡിയോയിലേക്ക് പോവല്ലേ?
ഹംപിയിൽ നമുക്ക് ആദ്യം തന്നെ ഒരു ആൻഷ്യൻ ബ്രിഡ്ജ് നമുക്ക് കാണാം. തുംഗഭദ്ര നദിക്ക് കുറുകെ ഇപ്പോൾ നശിച്ചു പോയിട്ടുള്ള ഹിപ്പി ഐലൻഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പഴയ ബ്രിഡ്ജാണിത്. നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടില്ലേ, വലിയ വലിയ കല്ലുകൾ. ഇവിടെയുള്ള കംപ്ലീറ്റ് എല്ലാ സ്ട്രക്ചറും ഇങ്ങനെയാണ്. ഒരു സിമെൻറ്റോ മണലോ അല്ലെങ്കിൽ ചുണ്ണാമ്പോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാതെ കംപ്ലീറ്റ്ലി കല്ലിൻ്റെ ചീളുകളും ഇതുപോലെയുള്ള വലിയ വലിയ കല്ലിൻ്റെ പീസുകളും വെച്ച് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള സ്ട്രക്ചറുകളാണ് ഇവിടെ കംപ്ലീറ്റ് hampi യിൽ മൊത്തം നമുക്ക് കാണാൻ സാധിക്കുക. ഇതൊരു ബ്രിഡ്ജാണ്, പഴയ ഒരു ഓൾഡ് ബ്രിഡ്ജാണ്. അത് കുറേ ഡെമോളിഷ് ആയിപ്പോയി. തുംഗഭദ്ര നദിക്ക് കുറുകെയുള്ള ഈ ഒരു ബ്രിഡ്ജ് നേരെ കണക്റ്റ് ആവുന്നത് ഇപ്പോൾ നശിച്ചു പോയിട്ടുള്ള ഹിപ്പി ഐലൻഡിലേക്കാണ്. ആ ഒരു ഏരിയ മൊത്തത്തിൽ അത് ഹിപ്പി ഐലൻഡിലേക്കുള്ള ആ റോഡ്, ഈ റോഡ് പോകുന്നത് ഹിപ്പി ഐലൻഡിലേക്കാണ്. പക്ഷേ ഇന്ന് ആ ഹിപ്പി ഐലൻഡ് കംപ്ലീറ്റ് നശിച്ചു പോയി. ഒരു 5 വർഷത്തോളമായി. ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഇപ്പോൾ ഡെമോളിഷായി പോയിട്ടുള്ള ഈ ഒരു ബ്രിഡ്ജിൻ്റെ ബാലൻസ് ഏരിയ, അതിൻ്റെ വലിയ വലിയ കല്ലുകളും പീസുകളും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്ന മൊത്തം ആ ഒരു ബ്രിഡ്ജിൻ്റെ നശിച്ചു പോയിട്ടുള്ള ഭാഗമാണ്. നമുക്ക് ആ ഒരു ഏരിയയിലും എല്ലാം ഇതുപോലെയുള്ള വലിയ വലിയ പീസുകൾ, ഇതുപോലെയുള്ള വലിയ വലിയ പീസ് കല്ലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പോർഷൻ ഇത് കംപ്ലീറ്റ്ലി വന്ന് ഇത് അങ്ങോട്ട് കണക്റ്റ് ആയതാണ്. ഏകദേശം ആ ഒരു ഭാഗത്ത് അതിൻ്റെ ബാക്കി സ്ട്രക്ചർ കാണാൻ പറ്റും. ആ ഒരു ഭാഗത്ത് ആ ഒരു 14-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെയുള്ള സ്ട്രക്ചറുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ആൾക്കാർ അപ്പോൾ എത്രത്തോളം കഴിവുള്ള ആൾക്കാരായിരിക്കും നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ അല്ലേ. എത്ര വലിയ കല്ലുകൾ, എന്ത് ടെക്നോളജി അവർ യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഇത്രയും ഹൈറ്റിൽ ഈ കല്ലുകൾ കയറ്റി അതിന് മുകളിൽ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ഭംഗിയായിട്ട് അതിനവിടെ ഒരു പീസ്, ഒരു ജോയിൻറ്റ്, ഒരു പീസ് ചെയ്തിട്ട് കണ്ടില്ലേ. അത്രയ്ക്ക് അത്ഭുതമാണ് ഈ hampi എന്ന് പറഞ്ഞാൽ. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല ഇതെങ്ങനെ സാധിക്കുന്നു, ഇതെങ്ങനെ സാധിച്ചു. അവിടെ ഒരു ബീം അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതും കല്ലിൽ തന്നെ, കംപ്ലീറ്റ്ലി കല്ലാണ്. ഈ hampi യിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു ഓൾഡ് ബ്രിഡ്ജ്.
ഹനുമാന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന അഞ്ജനാദ്രി ഹില്ലിലേക്കാണ് നമുക്ക് അടുത്തതായിട്ട് പോകാനുള്ളത്. ദാ അങ്ങ് ദൂരെ അവിടെ കാണുന്ന ആ ഒരു ഹിൽ ടോപ്പിലാണ് ഈ ഹനുമാന്റെ അമ്പലമുള്ളത്. നമുക്ക് ഒരുപാട് സ്റ്റെപ്സ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അത്രയും മുകളിലേക്ക് അങ്ങനെ കയറി പോകണം അവിടെ എത്താൻ.
കണ്ടില്ലേ എന്ത് ഭംഗിയാണ് ആ ഒരു ഹില്ലിന് മുകളിലുള്ള ആ ഒരു അമ്പലം. ഒരുപാട് ആൾക്കാർ അവിടെ പൊട്ട് പൊട്ട് പോലെ നടക്കുന്നതെല്ലാം കണ്ടില്ലേ. ഒരുപാട് ആൾക്കാർ അതിൻ്റെ മുകളിലുണ്ട്. അങ്ങോട്ട് കയറി പോകുന്നതും ഭയങ്കര ഒരു അഡ്വഞ്ചർ യാത്ര തന്നെയാണ്. ഒരുപാട് സ്റ്റെപ്സ് കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്കിനി പതുക്കെ അങ്ങോട്ട് പോവാം. അഞ്ജനാദ്രി ഹില്ലിൻ്റെ ടോപ്പിലേക്ക് പോകുന്ന വഴിക്ക് കംപ്ലീറ്റ് ഇങ്ങനത്തെയുള്ള മാർക്കറ്റുണ്ട്. ഭയങ്കര രസമുണ്ട്. ഒരുപാട് സാധനങ്ങളും ഒരുപാട് കാര്യങ്ങളും കാണാൻ പറ്റും. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. നമുക്കിനി നടന്ന് നടന്ന് അങ്ങ് അതിൻ്റെ ടോപ്പിൽ അവിടെ എത്തണം.
You say it's hard to tell just what I'm thinking.
ഒരുപാട് ഹനുമാന്റെ ഓടിൽ ഉണ്ടാക്കിയ പ്രതിമകൾ. ഇത് സാളഗ്രാമ എന്ന് പറയുന്നു. ഒറിജിനലാണോന്ന് അറിയില്ല. അതിൻ്റെ മെയിൻ എൻട്രൻസ് നമ്മൾ കടക്കാൻ പോവാണ്. നമ്മൾ കയറുന്നതിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരു ഹനുമാൻ്റെ ഒരു ചെറിയൊരു ടെമ്പിളുണ്ട്. അപ്പോൾ നമ്മളിവിടെ മുതൽ ഇങ്ങനെ കയറി തുടങ്ങുകയാണ്. ഇങ്ങനെ കയറി കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. മൊത്തം 575ഓളം സ്റ്റെപ്സ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. സ്റ്റെപ്സ് കയറി തുടങ്ങി കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ വരെ ഈ ഒരു ഷീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ബാക്കി പോർഷൻസ് അതില്ല. നമ്മൾ 100 സ്റ്റെപ്സ് കവർ ചെയ്തു.
You say it's hard to tell just what I'm thinking. You think it's hard to see behind my smile.
ആൾക്കാരുടെ ജയശ്രീരാം വിളികളുമായിട്ട് കയറി പോകുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
No walls between us, ain't no mistake. I'ma tell All my secrets, you can ask me anything, no walls between.
നമ്മളങ്ങ് അതാ കാണുന്ന റോഡിൽ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. നമ്മുടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആ സൈഡിലുള്ളത്. കയറി ഇതിൻ്റെ മുകളിലെത്തി കഴിയുമ്പോൾ ഈ കല്ലിൻ്റെ ഒരു വലിപ്പം കറക്റ്റ് മനസ്സിലാവുന്നു. എന്ത് വലിപ്പമാണെന്ന് അറിയോ? 575 സ്റ്റെപ്സ് മൊത്തം കയറാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഏകദേശം എൻഡ് പോർഷനിലേക്ക് എത്താനായി. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ടോപ്പിലേക്ക് എത്തുന്തോറും ഇതിൻ്റെ സ്റ്റെപ്സിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞ് വരും. ഇടുങ്ങിയ കല്ലുകൾക്ക്, വലിയ വലിയ കല്ലുകൾക്കിടയിൽ കൂടെ കയറിപ്പോണം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഈ കല്ലുകൾക്കിടയിലെത്തുമ്പോഴത്തേക്ക് ഇതിനൊരു ഭയങ്കര തണുപ്പ് അനുഭവപ്പെടും. ഭയങ്കര കൂളിംഗ് ആണ് ഈ ഒരു കല്ലുകൾക്കിടയിൽ കൂടെ കയറി പോകുമ്പോഴത്തേക്ക്. നമ്മളിപ്പോൾ ഈ ഹില്ലിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളത്. ഇവിടെയാണ് ടെമ്പിള്. ഒരുപാട് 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 ആൾക്കാർ വന്നുണ്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴെ ആ കാണുന്ന അവിടെയാണ് അതിന് മെയിൻ റോഡ്, അവിടെയാണ് പാർക്കിങ്ങും കാര്യങ്ങളും. അവിടുന്ന് കയറിയാണ് നമ്മൾ വന്നത്. അങ്ങ് ദൂരെ ആ ഒരു ഏരിയയിൽ കാണുന്നത് വിറ്റാല ടെമ്പിളാണ്. ഈ തുംഗഭദ്ര നദി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുകയാണ്.
ഹനുമാൻ ഹിൽസിൻ്റെ ആ ടെമ്പിളിൽ പോയി അവിടെ നിന്ന് ഇറങ്ങി വന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇറങ്ങി വന്ന് കഴിയുമ്പോൾ അതിൻ്റെ പകുതി ഓൾമോസ്റ്റ് മിഡിൽ പോർഷനിലെത്തുമ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു വലിയ ബ്രിക്കിൻ്റെ താഴെയായിട്ട്, ഈ ഒരു വലിയ മലയുടെ താഴെയായിട്ട് ഇങ്ങനെ ചെറിയൊരു കട്ടിങ് ഉണ്ട്. ഈ ഒരു അതൊരു സീക്രട്ട് ചേമ്പർ പോലെ ഇതാ അവിടെ ഒരു ഒന്ന് രണ്ട് പേര് ഇരിക്കുന്നുണ്ട്. ആ ഒരു ഇരിക്കുന്നതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് അവിടെ ഒരു സീക്രട്ട് ചേമ്പർ കാണാൻ പറ്റും. അവിടെ ഒരു ശിവലിംഗം ഉണ്ട്. അവിടെ ഒരു പൂജ സ്പേസ് ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം പണ്ട് കാലത്ത് ആൾക്കാർ പൂജ ചെയ്തിരുന്ന ഒരു സ്ഥലമായിട്ട് വേണം കരുതാൻ വേണ്ടിയിട്ട്. ഹനുമാൻ ഹിൽസിലെ കാഴ്ചകളെല്ലാം കണ്ട് താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി അടുത്ത യാത്ര വിജയ് വിറ്റാല ടെമ്പിളിലേക്കാണ്. vijayanagara സാമ്രാജ്യത്തിൻ്റെ മറ്റൊരു അത്ഭുതമായിട്ടുള്ള വിജയ് വിറ്റാല ടെമ്പിൾ. അത് അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു നദിയുടെ, തുംഗഭദ്ര നദിയുടെ കരയിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അടുത്ത വിജയ് വിറ്റാല ടെമ്പിളിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. അവിടെ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാണാനുണ്ട്. നമുക്ക് ഈ vijayanagara സാമ്രാജ്യത്തിൻ്റെ ഈ ഒരു പാതയിലേക്കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് കൽമണ്ഡപങ്ങളും ഇങ്ങനെയുള്ള സ്തൂപങ്ങളും കാണാൻ പറ്റും. ഇത് എന്ന് പറയുന്നത് ഒരു സ്ട്രീറ്റ് ലൈറ്റാണ്. ഇതിൽ മുകളിൽ വിളക്ക് കത്തിച്ച് ഇതൊരു സ്ട്രീറ്റ് ലൈറ്റായിട്ട് ഉപയോഗിച്ചിരുന്നതാണ് ആ കാലങ്ങളിൽ. അതിൻ്റെ ഹൈറ്റ് കാണാൻ പറ്റുന്നില്ലേ? 10-15 അടിക്ക് മുകളിൽ ഹൈറ്റിൽ ആണ് അത്. ഒരു ഒന്നോ രണ്ടോ പീസ് കല്ലിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതുപോലെയുള്ള ഒരുപാട് കൽമണ്ഡപങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഏകദേശം ഒരു 1000-ലധികം മോണുമെൻറ്റ്സ് ഈ ഒരു hampi, ഈ ഒരു vijayanagara സാമ്രാജ്യത്തിൽ ഉണ്ട്. അതിലെ ചെറിയ ഒരു ഭാഗം മാത്രമേ നമുക്ക് ഇന്നും കവർ ചെയ്യാൻ പറ്റുള്ളൂ. പഴയ vijayanagara സാമ്രാജ്യത്തിൻ്റെ ആ ഒരു പാതയിൽ കൂടി നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഒരു ഹംപിയിലുള്ള ഇപ്പോഴത്തെ ലോക്കൽ ആൾക്കാരുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് ഒന്ന് ടൂറിസമാണ്, രണ്ട് ഈ കൃഷിയാണ്, ഈ കൃഷി രീതികളാണ്. കംപ്ലീറ്റ് ഇത് കാണാൻ പറ്റും, കണ്ടില്ലേ പാടങ്ങളും പിന്നെ അതുകൂടാതെ ഇത്രയും പാറക്കെട്ടുകൾക്കിടയിലും കൂടി അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും പാറക്കല്ലുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇതിന് മെനക്കെടില്ലല്ലോ. ഓരോ കല്ലുകളും ഒന്നിനു മേലെ ഒന്നായി ഇങ്ങനെ അടുക്കി വെച്ചതായിട്ടാണ് കാണുന്നത്. ഒരു പ്രത്യേകതരം രീതിയിലാണ് ഇവിടുത്തെ കല്ലുകളുടെ, ഇവിടുത്തെ എല്ലാ മലകളിലും ഇങ്ങനെ കല്ലുകൾ ഒരു പ്രത്യേക രീതിയിലാണ് ഉള്ളത്. vijayanagara സാമ്രാജ്യത്തിൻ്റെ വടക്ക് കിഴക്ക് സൈഡിലുള്ള ഒരു ടോൾ ഗേറ്റ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ടോൾ ഗേറ്റ് ആണ്, പണ്ടത്തെ ഒരു എൻട്രൻസ് ആണിത്. ആ ഒരു ഗേറ്റ്, ഒരു കോട്ടയുടെ ഒരു എൻട്രൻസ്, വടക്ക് കിഴക്ക് സൈഡിലുള്ള ഒരു എൻട്രൻസ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്.
ഈ തളരിഘട്ട എൻട്രൻസും കഴിഞ്ഞ് നമുക്ക് അകത്തേക്ക് കയറിപ്പോവാം. വിട്ടാല ടെമ്പിളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 800 മീറ്ററോളം നടക്കാനുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വണ്ടികളുണ്ട്, ഇലക്ട്രിക് അവർ ഗവൺമെൻറ്റിൻ്റെ വണ്ടികളുണ്ട്, അതിൽ പോവാം. ഇന്നിപ്പോൾ ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ല, ഒരു വെയിലൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് നടക്കുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ കാണാൻ പറ്റും, ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ട്. ഈ ഒരു ഭാഗത്തെല്ലാം ഈ വിട്ടാല ടെമ്പിളിലേക്ക് എത്തുന്നതിൻ്റെ ലെഫ്റ്റ് റൈറ്റുമായിട്ട് ബസാറുണ്ട്. ആ ബസാറിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു മണ്ഡപത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുതിരകളെയും കൊണ്ട് വരുന്ന ഹോഴ്സ് റൈഡേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വരാനും അവർക്ക് വിശ്രമിക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മണ്ഡപമാണിത്. ഇവിടെ ഇതൊരു ഇതിന് ചുറ്റിനും ഈ പല ഹിന്ദു ക്ഷേത്രങ്ങളിലും കാണുന്ന പോലെ വ്യാളിമുഖം ചെയ്തിട്ടുള്ള ഒരു കൊത്തുപണിയുള്ള ഇത് കാണാൻ പറ്റും. പഴയ ബസാറാണിത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്ഷേത്രങ്ങളും ഇവിടുത്തെ ഓരോ ക്ഷേത്രങ്ങളെയും ചുറ്റിപ്പറ്റി ഇതുപോലെയുള്ള ഒരു ബസാറ് ആ ക്ഷേത്രത്തിന് ചുറ്റിനുമായിട്ട് അല്ലെങ്കിൽ അതിന് മുന്നിലോ സൈഡിലോ എവിടെയെങ്കിലും ആയിട്ട് ഒരു ബസാറുണ്ടാവും. ഇപ്പോഴും നമ്മുടെ പല അമ്പലങ്ങളുടെയും ചുറ്റിനുമുള്ള ഒരു ഷോപ്സും കാര്യങ്ങളും ഉള്ള പോലെ ഇവിടെയുണ്ട് ഇങ്ങനെ ബസാറ്, ഇതുപോലെ കൽമണ്ഡപങ്ങൾ, കുളം, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടുത്തെ ഓരോ ക്ഷേത്രത്തിലും കാണാൻ പറ്റും. വിറ്റാല ടെമ്പിളിനകത്തേക്ക് എൻട്രി ആയി. 40 റുപ്പീസാണ് പെർ ഹെഡ്. ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ അകത്തേക്ക് വന്നു. നമുക്കിവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഈ വിറ്റാല ടെമ്പിളിലെ ഓരോ കല്ലിലും ഒരുപാട് ചരിത്രം പറയാനുണ്ടാകും. ഇപ്പം നമ്മൾ നേരെ കാണുന്ന ആ ഒരു കൽരഥമാണ് നമ്മുടെ 50 രൂപയുടെ ഒരു ഐക്കോണിക് പിക്ചറായിട്ടുള്ളത്.
vijayanagara സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരമായിരുന്നു hampi. ഈ hampi നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് 1336-ാം ആണ്ടിലാണ്. അതായത് 14th century, 14-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അന്ന് vijayanagara സാമ്രാജ്യം ഭരിച്ചിരുന്ന അതിലേറ്റവും പ്രഗത്ഭനായ രാജാവായിരുന്നു കൃഷ്ണദേവരായർ. ആ കൃഷ്ണദേവരായരാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രൗഢിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കൃഷ്ണദേവരായരാണ് മുൻകൈ എടുത്തിട്ടുള്ളത്. ഇന്ന് യുനെസ്കോയുടെ പ്രൊട്ടക്റ്റഡ് മോണുമെൻറ്റ്സിൽ ഇത് പെടുത്തിയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇന്നും ഇതൊരു അത്ഭുതമാണ്. ഈ hampi എന്ന് പറയുന്നത് ഇന്നും അത്ഭുതമാണ്. നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. ഇവിടുത്തെ ഓരോ കൊത്തുപണികളും ഇന്നത്തെ ഒരു മോഡേൺ എഞ്ചിനീയറിങ്ങിലും ഒരു ടെക്നോളജിയും നമുക്കിതിനെ കിടപിടിക്കാനാവില്ല. അത്രയ്ക്ക് ഭംഗിയുണ്ട്, അത്രയ്ക്കും വർക്കുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റ് സ്റ്റോണിലാണ്. ഇപ്പോൾ ഈ ഒരു വിജയ വിറ്റാല ടെമ്പിളിൽ ഒരു മ്യൂസിക്കൽ പില്ലറുണ്ട്. നമ്മുടെ ആ ഒരു 50 റുപ്പീസിലുള്ള 50 രൂപ നോട്ടിലുള്ള ആ ഒരു ചാരിയറ്റ് ഉണ്ട്, അതായത് രഥത്തിൻ്റെ ആ ഒരു ഇതുണ്ട്. അപ്പോൾ അത്രയും പ്രത്യേകതകളൊക്കെയുള്ള ഒരു സ്ഥലമാണിത്. മഹാനവമി എന്ന ദിവസമാണ് ഇവിടെ എല്ലാ ആഘോഷങ്ങളും നടന്നിരുന്നത്. അവിടെ രാജാവ് വന്നിരിക്കുന്ന ഒരു സ്ഥലം നമുക്കിനി കാണാനുണ്ട്. തുലാഭാരം നടത്തുന്ന ഒരു ഇത് നമുക്ക് കാണാനുണ്ട്. പിന്നെ ഇവിടെ രാജ്ഞിയുടെ ഒരു ലോട്ടസ് ടെമ്പിള്, അതുപോലെ ക്യൂൻസ് ബാത്ത്, അതായത് രാജ്ഞിയും പരിവാരങ്ങളും വന്ന് കുളിക്കുന്ന അത്രയും ഒരുപാട് വർക്കുകൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിത് ഒരു ദിവസം 2 ദിവസം കൊണ്ട് hampi എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ഒരു ഒരാഴ്ചയൊക്കെ നിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും കുറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ, എനിക്ക് കാണാനും സാധിച്ചിട്ടുള്ളൂ. നമുക്കിനി ഈ വിജയ വിറ്റാല ടെമ്പിളിൻ്റെ കാഴ്ചകളും കണ്ടിട്ട് ഇനി അടുത്ത് പോകാനുള്ള, ഇവിടെ തൊട്ടടുത്താണ് ഈ മഹാനവമി ദിവസം രാജാവ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ആനന്ദം സിനിമയിലുള്ള ആ ഒരു സ്റ്റേജ് പോലെയുള്ള ഒരു സ്ഥലം. അവിടെയാണ് രാജാവ് വന്നിരിക്കുക. അവിടുത്തെ ഈ അന്നത്തെ ദിവസത്തെ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആൾ ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അതുപോലെ നമുക്ക് അതിനുശേഷം ക്യൂൻസ് ബാത്ത്, ലോട്ടസ് ടെമ്പിൾ, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടെ കാണാനുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ കിങ്സ് ബാലൻസ് എന്ന് പറയുന്നത്, ഈ തുലാഭാരം തൂക്കുന്നത്. അതിലിങ്ങനെ കാണാൻ പറ്റും.
ഈ ഒരു രണ്ട് പില്ലറിനിടയ്ക്കായുള്ള ഈ ഒരു ബീമിൽ നമുക്ക് ആ ഒരു തുലാഭാരം തൂക്കുന്ന ആ ഒരു സ്റ്റാൻഡ് തൂക്കാനുള്ള ഹുക്കും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഈ നിലത്ത് കാണുന്ന ഈ കല്ലിൽ ഇത് കൊത്തി വെച്ചിട്ട് കണ്ട ആൾക്കാരുടെ പിക്ചറാണ് കൊത്തി വെച്ചിട്ട് ഇത് എങ്ങനെയാണ് ഇവിടുന്ന് തൊഴുക എന്നുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി തൊഴും, അവിടുന്ന് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടാവും, ഒരു സീറ്റ് ഉണ്ടാവും, അതിൽ പ്രഷ്യസ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുവച്ചിട്ട് തുലാഭാരം തൂക്കും. ഇതാണ് ക്യൂൻസ് ബാത്ത്. രാജ്ഞിയും പരിവാരങ്ങളും വന്ന് കുളിക്കുകയും സേവ നടത്തുകയും ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റോടി ചുറ്റും ഇങ്ങനൊരു ടണലുണ്ട്, ഇങ്ങനൊരു കനാലുണ്ട്. ഈ കനാലിൽ വെള്ളമുണ്ടാവും. ഇതിൻ്റെ ഒരു എൻട്രി ഇവിടുന്നാണ്. ഈ കാണുന്ന വിൻഡോസിലെല്ലാം ലൈറ്റ്സും കാര്യങ്ങളും വെച്ച് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരിക്കും. ഇതിൻ്റെ ഒരു ബ്യൂട്ടി ഇങ്ങനെ കാണുമ്പോഴാണ് മനസ്സിലാവുക.
ഇത് ശരിക്കും ഒരു ഇപ്പോഴത്തെ മോഡേൺ കാലത്ത് പറയുകയാണെങ്കിൽ ഇതൊരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്ക് എല്ലാ വാട്ടർ ഡ്രൈനേജ് ഫെസിലിറ്റിയും വാട്ടറിൻ്റെ ഇൻലെറ്റും ഔട്ട്ലെറ്റും കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. വന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം കല്ല് പാകിയിട്ട് ഒരു വെള്ളമൊന്നും പുറത്ത് പോകാത്ത രീതിയിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറന്നു വിടാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത്രയും ടെക്നോളജി അന്ന് യൂസ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് മഹാനവമി ഡിബ. നമ്മുടെ ആനന്ദം ഫിലിം വഴി വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മഹാനവമി ദിനത്തിലാണ് ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷവും കാര്യങ്ങളും നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പുഷ്കരണി, അതായത് കുളങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ആൾക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഈ ഒരു ഏരിയയിൽ ഉണ്ടായിരുന്നു.
അങ്ങനെ ഇവിടുത്തെ മഹാനവമി ഡിബയും കണ്ടിട്ട് നമുക്ക് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാം. ആനകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകതരം, നമ്മുടെയൊക്കെ ഇപ്പോൾ നാട്ടിൽ ആനകൾക്ക് വേണ്ടിയിട്ടുള്ള താമസിക്കാനുള്ള സ്ഥലം, അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ ഉള്ളത് വേറൊരു സ്റ്റൈലിലല്ലേ. പക്ഷേ ഇവിടുത്തെ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് അത് കാണാൻ വേണ്ടി പോകാം. ഇത് എലിഫൻസിൻ്റെ ഗാർഡ്, ആനപ്പാപ്പാന്മാർക്ക് താമസിക്കാനുള്ള സ്ഥലമായിരുന്നു ഈ ഒരു സ്ഥലം. ആ എലിഫൻ്റ് ആനകളെ സംരക്ഷിച്ചിരുന്ന സ്ഥലമാണിത്. ആ കാലഘട്ടത്തിൽ ആനകൾക്കുള്ള ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഈ hampiയിൽ ഞാനിപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ളൊരു ബിൽഡിങ്ങാണ് ഈ ഒരു എലിഫൻറ്റ് സ്റ്റേബിൾ എന്ന് പറയുന്ന ഈ ഒരു ബിൽഡിംഗ്. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് വന്നു, ആനക്കൊട്ടിലിൻ്റെ അടുത്തേക്ക് എത്തി. എന്ത് വലിയ മാസീവ് സ്ട്രക്ചറാണിത്. ഇത് ഓരോ ആനകൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേമ്പറാണ്. അതിൻ്റെ ഒരു ഡ്രൈനേജിൻ്റെ ഒരു ഹോള് അത് അവർ അടച്ചു വെച്ചു. ഇതാണ് ആ ഒരു സ്പേസ്. ഓരോ ആനകൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേമ്പർ. ഓരോ ആനകളെയും ഈ ഓരോ ചേമ്പറിലാണ് സ്റ്റേ ചെയ്തിട്ടുണ്ടാവുക.
hampiയിലെ കാഴ്ചകൾ അത് എത്ര കണ്ടാലും മതി വരുന്നില്ല, കണ്ട് നമുക്ക് തീരുന്നില്ല. ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് hampi ഒന്നും കാണാൻ സാധിക്കില്ല. വളരെ കുറച്ച് ഏരിയകൾ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു 2 സീരീസായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. Stay tuned.
ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അപ്പോൾ അവിടെ വീഡിയോ ക്യാമറ ഷൂട്ടിങ്ങിന് അവർ 500 വേണമെന്ന് പറഞ്ഞു. ഞാൻ തൽക്കാലം ഒരു 200 രൂപ കൊടുത്ത് ഒതുക്കി. ഇവിടുത്തെ റാണിയുടെ പാലസായിരുന്നു ഇത്. അതിൻ്റെ ബേസ്മെൻറ്റാണിത്. ബാക്കി ഇതെല്ലാം നശിച്ചു പോയി. ഇതിപ്പോൾ എനിക്ക് ഈ പാൻറ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, കളർഫുള്ളായിട്ടുണ്ട്. ഇത്.